Hello, welcome back to my channel. അപ്പൊ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും വലിയ പ്രശ്നങ്ങളില്ലാണ്ട് പോണു കേട്ടോ. അപ്പം ഇന്നലെ ട്രിപ്പിനൊക്കെ പോയിട്ട് വന്ന് ആകെ ടയേർഡായിരുന്നു. അപ്പൊ ഞാൻ അതിന്റെ തലേന്ന് തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ രാവിലെ പോയിട്ട് അമ്മ വരുന്നന്ന് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. തൈറോയിഡിന്റെ ടെസ്റ്റും കാര്യങ്ങളും. എനിക്ക് എന്തായാലും തൈറോയ്ഡ് ഹൈ ആയിരിക്കും എന്നൊരു ഇതുണ്ടായിരുന്നെങ്കിലും പക്ഷെ ഇത്രയ്ക്കും ഹൈ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്റെ തോന്നിയ മാസം കൊണ്ട് തന്നെയാന്ന് ഞാൻ പറയും. കാരണം പ്രോപ്പറായിട്ട് മരുന്ന് മെഡിസിൻസ് എടുക്കുകയൊന്നും ചെയ്യുന്നില്ലായിരുന്നു. നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ തൈറോയിഡിന്റെ മെഡിസിൻ നമ്മൾ ഏർലി മോർണിംഗ് ആണ് കഴിക്കാറ്. അപ്പൊ എനിക്ക് എനിക്കൊന്നും തോ ചാക്കോച്ചനുമായിട്ടിരുന്ന സമയത്തും അങ്ങനെ റെഗുലർ അല്ലെങ്കിൽ റെഗുലറായിട്ട് കഴിച്ചില്ല എന്ന് തന്നെ പറയാം. എന്നാലും കഴിച്ചിരുന്നു. ഇതുപോലെ ഞാൻ ഉഴപ്പിയിരുന്നില്ല. ആഫ്റ്റർ ചാക്കോച്ചൻസ് ബർത്ത് ഞാനത് ഫുള്ളി ഉഴപ്പി, കഴിക്കുന്നത് നിർത്തി. എനിക്ക് തോന്നുന്നു സ്ലീപ്പ് ശരിയാവാത്തതുകൊണ്ടായിരിക്കണം. അപ്പൊ അമ്മ എന്നോട് എപ്പോഴും പറയുന്നേ, അവൻ എന്തായാലും അഞ്ചു മണിയാകുമ്പോ എഴുന്നേൽക്കും, അപ്പൊ നിനക്കത് കഴിച്ചുകൂടെ. പക്ഷെ എനിക്കെന്തോ ഭയങ്കര മടുപ്പായി തുടങ്ങി. പക്ഷെ ഇടയ്ക്ക് എനിക്ക് ബുദ്ധിമുട്ട് തോന്നുമ്പോ ഞാൻ ആ മെഡിസിൻ എടുത്ത് കഴിക്കും. അങ്ങനെയായിരുന്നു. ലാസ്റ്റ് വൺ വീക്ക് ഞാൻ കഴിക്കാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് തന്നെ ബോഡിയിൽ പ്രശ്നങ്ങൾ ഫീൽ ചെയ്ത് തുടങ്ങി. എന്നെ സംബന്ധിച്ച് നമ്മളെ ആൾക്കാര് വണ്ണം വെക്കുകയാണ്, തീറ്റ കുറച്ചുകൂടെ എന്നൊക്കെ പറയുമ്പം നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ എനിക്ക് തന്നെ അറിയാലോ. പക്ഷെ എനിക്ക് തന്നെ തോന്നി തുടങ്ങി ഞാൻ വീണ്ടും വണ്ണം വെച്ച് തുടങ്ങി എന്ന്. കഴിഞ്ഞൊരു മാസം ഞാൻ പാർട്ടി എനിക്കൊന്ന് നോയമ്പിന്റെ സമയത്ത് മാർച്ചിൽ ഫുൾ ഭയങ്കര കൺട്രോൾഡ് ഡയറ്റ് നോക്കിയപ്പോ ഒരു ഫൈവ് കെ ജി ഞാൻ കുറഞ്ഞു. എന്നാലും എനിക്ക് തോന്നി തുടങ്ങി അത്രയ്ക്കും കാര്യമായിട്ടുള്ള ഫുഡൊന്നും ഞാൻ കഴിക്കുന്നില്ല, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയെ ഞാൻ കഴിക്കുന്നുള്ളൂ. പിന്നെ ഞാൻ വണ്ണം വെക്കാൻ എന്താ റീസൺ എന്ന് ഞാൻ ആലോചിച്ചു തുടങ്ങി. പിന്നെ നമ്മൾ പറയും ഡെലിവറി കഴിഞ്ഞിട്ട് പീരിയഡ്സ് റെഗുലർ ആയിരിക്കില്ല എന്ന്. പക്ഷെ എൻ്റെ കാര്യത്തിൽ ഭയങ്കര ഒരു ഗ്യാപ്പ് വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ ഞാൻ എന്തായാലും സംശയമല്ലേ കൺഫേം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഹോസ്പിറ്റലിൽ പോയി റിസൾട്ടൊക്കെ ആയിട്ട് T three T four T S H ഒക്കെ ചെയ്തിട്ടാണ് ഞാൻ പോയത്. ഷുഗറും ഷുഗർ ടെസ്റ്റും ഒക്കെ ചെയ്തിട്ടാണ് ഞാൻ പോയത് കേട്ടോ. അങ്ങനെ ഇന്ന് പോയി. ആദ്യം ലീലാമണി ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹോസ്പിറ്റലിലെ ഡോക്ടറെയാണ് ബുക്ക് ചെയ്തത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ ഡെലിവറി കേസിന് പോയേക്കാണ്. അപ്പൊ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ വെയിറ്റ് ചെയ്താൽ നമുക്കറിയാം ഡെലിവറി എന്ത് എത്ര നേരം എടുക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വേറെ ആരെ കണ്ടാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഡോക്ടർ സാജിർ എന്നാണോ സജീർ എന്നാണോ സ്പെഷ്യ പ്രൊനൗൺസ് ചെയ്യുന്നത് എനിക്കറിയില്ല. അപ്പൊ ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആ എനിക്ക് മെയിലായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നമ്മുടെ കാര്യം നടക്കണം, ആ അങ്ങനെയൊന്നും എനിക്ക് നോക്കണം തോന്നിയില്ല. അങ്ങനെ ഞാൻ നോക്കി. പിന്നെ എന്നെ ആ ഡോക്ടറിന്റെ റൂമിന്റെ ഫ്രണ്ടിൽ കൊണ്ടിരുത്തിയപ്പം ആള് കീ ഹോൾ മറ്റേ ലാപ്രോസ്കോപ്പിയുടെ ഒക്കെ സ്പെഷ്യലിസ്റ്റ് ആണ്. ഞാൻ പോയി ഭയങ്കര കൂളായിട്ട് ആളെന്നോട് സംസാരിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞു എന്തായാലും സ്കാൻ ചെയ്ത് നോക്കാതെ എന്താണെന്ന് അറിയത്തില്ല, ഈ പറഞ്ഞ പോലെ പീരീഡ്സും ആയിട്ടില്ലല്ലോ. അങ്ങനെ നമ്മള് സ്കാൻ ചെയ്ത് നോക്കി, സിസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് പിന്നെ തൈറോയിഡും അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ വണ്ണം വെച്ചിരിക്കുന്നത്. കല്യാണത്തിന് മുമ്പ്, അതായത് കല്യാണത്തിന് ഒരു വർഷം മുമ്പാണ് ഞാൻ അറിയുന്നത് എനിക്ക് പി സി ഒ ഡി ഉണ്ടെന്നുള്ളതും. അന്ന് തൊട്ട് ഞാൻ പക്ക മെഡിസിൻസ് ഒക്കെ എടുത്ത് നടക്കാനൊക്കെ പോയിട്ട് വെയിറ്റ് കുറച്ചിരുന്നു. അപ്പോ ഡോക്ടർ പറഞ്ഞ സെയിം പ്രൊസീജിയർ തന്നെ കണ്ടിന്യൂ ചെയ്യുക, അന്ന് എന്താണോ ചെയ്തത് ആ സെയിം സംഭവം തന്നെ ഇപ്പോഴും ബോഡിയിലേക്ക് അങ്ങ് സമർപ്പിക്കാന്ന് പറഞ്ഞു. ആ എനിക്ക് എനിക്ക് സ്വന്തമായിട്ട് തോന്നിയിട്ട് ഞാൻ പോയതാണ് കേട്ടോ. അപ്പോൾ തൈറോയിഡിന്റെ ടാബ്ലറ്റ് കഴിക്കുന്നവരോട് എനിക്കൊരു ഇതേ പറയാനുള്ളൂ, മെഡിസിൻസ് കൃത്യമായിട്ട് എടുക്കുക. ഇല്ലെങ്കിൽ പീരിയഡ്സ് റെഗുലർ അല്ലെന്ന് തോന്നുവാണെങ്കിൽ പീരിയഡ്സ് റെഗുലർ ആക്കാനുള്ള കാര്യങ്ങൾ ഡോക്ടറിനെ കണ്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഹെൽത്തിനെ നമ്മളാണ് നോക്കേണ്ടതല്ലേ. അപ്പം ഡോക്ടർ പറഞ്ഞു വൺ വീക്ക് മരുന്ന് കഴിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്കിപ്പോ പീരിയഡ്സ് ആവുന്നില്ല എന്നുള്ളൊരു ഇതായിട്ടാണല്ലോ നമ്മൾ പോയത്. അപ്പൊ പീരിയഡ്സ് ആവാനുള്ള മെഡിസിൻസ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഷുഗർ കുറച്ച് ലോ ആണ്. അപ്പൊ അത് ശരിക്കും ആവറേജ് നോക്കും നമ്മൾ ഷുഗറിന്റെ, അത് നോക്കിയിട്ട് നമുക്ക് മെഡിസിൻസ് മെറ്റ്ഫോർമിൻ സ്റ്റാർട്ട് ചെയ്യാം. കാരണം ഞാൻ ആ സമയത്ത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊമ്പതില് എണ്ണൂറ്റമ്പതിന്റെ ടാബ്ലറ്റ് മൂന്ന് നേരം കഴിച്ചിട്ടുണ്ട്. അപ്പം അത്രയും എനിക്കിപ്പോ താങ്ങാനുള്ള കപ്പാസിറ്റി ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. കാരണം നമ്മള് അന്നൊക്കെ നമുക്കൊന്നും, എന്നെ സംബന്ധിച്ച് എനിക്ക് ഒന്നും ചെയ്യാനില്ല, വീട്ടിൽ കിടക്കുക ഉറങ്ങുക അത്രേ ഉള്ളൂ. അപ്പൊ എനിക്ക് അങ്ങനെയല്ല, ഞാൻ എൻഗേജ്ഡ് ആണ്. സോ അത് കഴിച്ചിട്ട് ബോധം കെട്ട് കിടക്കാനുള്ള സമയവും എനിക്കില്ല. അപ്പോ ഞാൻ വിചാരിച്ചു ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ഹെൽത്തി മീൻസ് ടൈമിന് കഴിക്കുക, അങ്ങനത്തെ കുറച്ച്. ഇപ്പം എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന സംഭവമാണ് ടൈമിന് കഴിക്കുക എന്നുള്ളത്. അത് എത്രത്തോളം പോസിബിൾ ആവുമെന്ന് അറിയത്തില്ല, പക്ഷേ മാക്സിമം ട്രൈ ചെയ്യും. ഇപ്പൊ ഇന്ന് ഡോൺ ചേട്ടനെ കാണിച്ചു. ഡോൺ ചേട്ടനോടും ഡോക്ടറോട് പറഞ്ഞത് പറഞ്ഞത് ടൈമിന് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. ഡോൺ ചേട്ടൻ ഈ പറയുന്ന പോലെ ക്ഷീണവും കാര്യങ്ങളും ഒക്കെ വരുന്നു. അങ്ങനെ ഞങ്ങൾ ഇന്നൊരു എന്താ പറയാ ഒരു ഹോസ്പിറ്റൽ ഡേ ആയിരുന്നു. ആകെ ബിസി ആയിരുന്നുണ്ട്. രാവിലെ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ഈ നമുക്കറിയാലോ, നമ്മൾ ഈ വയറിന്റെ സ്കാൻ എടുക്കുമ്പോൾ ഫുൾ ബ്ലാഡർ ആയിരിക്കണം. അതിലൊരു മണിക്കൂർ ഇരുന്നു. അങ്ങനെ കുറേ സമയങ്ങൾ പോയി. പിന്നെ തിരിച്ചു വന്നിട്ടാണ് നാളെ നമുക്കൊരു വെഡിങ് ഉണ്ട്. അപ്പൊ അതിന്റെ ബ്ലൗസ് ഞാൻ പള്ളിക്കുളത്തിന് അവിടെ കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ അത് കളക്ട് ചെയ്യാൻ പോണായിരുന്നു. അപ്പൊ ഡോൺ ചേട്ടൻ വരാൻ പറ്റിയില്ല. പിന്നെ ഞാൻ പിന്നെയും ഇവിടെ വന്നിട്ടാണ് ഓട്ടോയ്ക്ക് പിന്നെയും പോയി വാങ്ങിച്ചിട്ട് വരികയാണ് ചെയ്തതും. ചാക്കോച്ചൻ ഇവിടെ അമ്മയുടെ കൂടെ നിൽക്കുകയായിരുന്നു കേട്ടോ.
എല്ലാവരും ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അങ്ങ് ആടിപ്പാടി അങ്ങ് പൊക്കോളും. പിന്നെ വൈകുന്നേരം വന്നിട്ട് അക്കീര അവിടെ ഒന്ന് പോയി. മമ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു അക്കീര അവിടെ ഒന്ന് പൊക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അക്കീര അവിടെ ഒന്ന് പോയിട്ട് വന്നു. അപ്പൊ ലോൺചേട്ടൻ പറഞ്ഞു അമ്മ വന്നാലും നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് വെജ് ഫുഡാണ് കഴിച്ചത്. അമ്മയ്ക്ക് അങ്ങനെ നോൺ വെജിനോട് വലിയ താല്പര്യം ഇല്ല. അപ്പോ ഞങ്ങള് നമ്മുടെ കാളത്തോടുള്ള മിഥിലാപുരിയിൽ പോയിട്ട് മമ്മ നെയ് റോസ്റ്റ് കഴിച്ചു, ഞങ്ങളൊരു ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ പറഞ്ഞില്ലേ മാർച്ചില് നോയമ്പിന്റെ സമയത്ത് നമ്മൾ നോൺ വെജ് ഞാൻ എടുത്തിട്ടില്ല, നോയമ്പ് നമ്മൾ ഞാൻ ബ്രേക്ക് ചെയ്തിട്ടില്ലായിരുന്നല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു നോൺ വെജ് അങ്ങ് കട്ട് ചെയ്താലോ, അല്ലെങ്കിൽ ക്വാണ്ടിറ്റി കുറച്ചാലോ, അല്ലെങ്കിൽ വേണ്ട മീൻസ് വേണ്ടാന്ന് വെച്ചാലോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. എത്രത്തോളം പ്രാക്ടിക്കൽ ആവുമെന്നൊന്നും എനിക്കറിയില്ല. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഫ്രൂട്ട്സ് മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക, സാലഡ്സ് കഴിക്കുക, വണ്ണം കുറയ്ക്കുക, അതാണ് മെയിൻ സംഭവം. അപ്പൊ ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് ഒട്ടുമിട്ട് മിക്ക ആൾക്കാർക്കും അറിയാം നമ്മൾ ഫുഡ് കഴിച്ചിട്ടോ അത് ഹോർമോണൽ ഇംബാലൻസിന്റെ പ്രശ്നമാണ്. കുറേ ഫുഡ് എനിക്കത് അത് പറയുമ്പോഴാണ് എനിക്ക് ബുദ്ധിമുട്ട് വരിക. ആ സമയത്ത് കഴിഞ്ഞ വർഷം അല്ല അതിന്റെ മുമ്പത്തെ വർഷമൊക്കെയാണെങ്കിൽ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുമ്പോൾ മാത്രമല്ല അത്രയും ഹെക്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊ ഇപ്പൊ അങ്ങനെയല്ല, എനിക്ക് ബാക്ക് ടു ബാക്ക് എന്തെങ്കിലുമൊക്കെ എപ്പോഴും ഒക്കെ കാണും. അപ്പൊ ആ എനിക്കിങ്ങനെ ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് എനിക്കൊരു സംശയം തോന്നിയത്. അങ്ങനെ എങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക, അതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കുക. നമുക്ക് ഈ പറയുന്ന പോലെ നമ്മുടെ പ്രായങ്ങൾ ഓടി പോകും, പക്ഷെ ഈ ചെറുപ്രായത്തിൽ തന്നെ അസുഖങ്ങളായിട്ട് നടക്കാന്ന് പറയുന്നത് അത്ര എനിക്ക് പറ്റില്ല കേട്ടോ. അപ്പൊ ഞാൻ ഓർത്തു നല്ല കുട്ടിയാവാം എന്ന് എന്റെ മനസ്സുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പതുക്കെ പതുക്കെ ഇപ്പൊ നാളെ പോയി നീ എട്ട് മണിക്ക് കഴിച്ചു എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്തിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം പോയ ഒരു സംഭവം തിരിച്ച് എന്നിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷെ ഇന്ന് എനിക്ക് അന്നുണ്ടായിരുന്ന അത്ര വിഷമമൊന്നുമില്ല. അപ്പൊ ഡോക്ടറിനോട് ഇങ്ങനെ എന്നോട് ഹിസ്റ്ററി ചോദിക്കുമല്ലോ, അപ്പൊ എങ്ങനെയായിരുന്നു, അപ്പൊ ട്രീറ്റ്മെന്റ് എടുത്തിട്ടാണോ ബേബി ആയത്, ഫസ്റ്റ് മന്ത് തന്നെ ബേബി ആയോ? അത് ശരിക്കും എൻ്റെ ഒരു എൻ്റെ ഒരു സ്റ്റോറി കേൾക്കുമ്പോ എല്ലാവർക്കും ഞെട്ടലാണ്. ആ കാരണം എൻ്റെ ഓവർ ബൾക്ക്, രണ്ട് ഓവറീസും ഓവർ ബൾക്കി ആയിരുന്നു കേട്ടോ. തൈറോയിഡൊക്കെ മെഷീനൊക്കെ അടിച്ചു പോകുന്ന രീതിയിലുള്ള ഹൈ ആയിരുന്നു. അപ്പം ഡോക്ടർ എന്ന് ചോദിച്ചു, അതൊക്കെ ഭയങ്കര ലക്കാണ്, ടു ബേബീസിനെ വിത്തൗട്ട് ട്രീറ്റ്മെന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ കിട്ടിയില്ലേ, അപ്പൊ അതിന് താങ്ക്ഫുൾ ആയിരിക്കുക. പക്ഷെ നമ്മുടെ ഹെൽത്ത് നമ്മൾ നോക്കുക എന്നുള്ളൊരു ക്രൈറ്റീരിയ അല്ലെങ്കിൽ ഒരു സംഭവത്തിനകത്തുള്ളതിന്റെ പേരിൽ ഞാൻ വിചാരിച്ചു അത് ഇനിയിപ്പോ ഇനിയിപ്പോ സാരില്ല, രണ്ട് പിള്ളേരല്ലേ, അങ്ങനെ നോക്കണ്ട. അങ്ങനെയല്ല, എനിക്ക് വണ്ണം വെച്ച് വരുമ്പോ എനിക്കും ബുദ്ധിമുട്ടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ കുത്തിയിരുന്ന് കുറെ സാധനങ്ങൾ കഴിച്ചിട്ടാണെങ്കിൽ പിന്നെയും പോട്ടെന്ന് ഞാൻ വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ടാന്ന് പറയും. പക്ഷെ ഇത് ഫുഡ് ഞാൻ പ്രോപ്പർലി എടുക്കണില്ല, സ്ലീപ്പ് കറക്റ്റ് അല്ല, അപ്പൊ അതൊക്കെ ആവാം റീസൺ എന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ. ഞാൻ ആക്ച്വലി രാത്രിയാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, വഴി കൂടെ ആരാണ്ടോ പോകണു അത് നോക്കിയതാണ്. ഇത് എൻ്റെ ഫോണിന്റെ പെന്നാന്ന് നിങ്ങൾക്കറിയാലോ. അപ്പൊ നാളെ തൊട്ട് ഞാൻ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യാണ്. സോ എനിക്കെന്തോ ഇത് പറയണമെന്ന് തോന്നിട്ടോ. പിന്നെ ഞാൻ കാണിച്ച ഡോക്ടർ സാജിർ എനിക്ക് ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈങ് ആയിട്ട് തോന്നി. Thank you.
ഡെയിലി തന്നെ നമ്മളിപ്പോ പോയി പോയി എല്ലാം നമുക്ക് അവിടുത്തെ ഓക്കെ ആയി എന്നുള്ളൊരു മട്ടായിട്ടോ. അപ്പൊ ഇതാണ് പുതിയൊരു വിശേഷം, വല്ലാത്തൊരു വിശേഷം കേട്ടോ. അപ്പം എല്ലാരും എല്ലാരും നല്ല P C O D face ചെയ്യുന്നവരെന്തായാലും പ്രോപ്പർ ആയിട്ടുള്ള ടൈം മെഡിസിൻസ് എടുക്കുക, ഡയറ്റ് എടുക്കുക, ഹെൽത്ത് നോക്കുക. ഇതെനിക്ക് പറയാനുള്ളൂ. അന്നത്തെ ഒരു ഫീലിങ്സ് എനിക്കിപ്പം ഇല്ല കേട്ടോ. പക്ഷെ എന്നാലും വണ്ണം വെക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്, അത്രേ എനിക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇന്ന് വലിയ കാര്യമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇല്ല. ചാക്കോച്ചൻ ലീലമ്മയുടെ മാക്സിമം എൻജോയ് ചെയ്യാണ്. ഇന്ന് രാത്രിയും ലീലമ്മയുടെ കൂടെയാണ് കിടന്ന് ഉറങ്ങുന്നത് കേട്ടോ. അമ്മ പറഞ്ഞു, അമ്മ പോണവരെ അമ്മയുടെ കൂടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അമ്മയുടെ കൂടെ ഭയങ്കര ഡീസെന്റ് ആണ് കേട്ടോ. എൻ്റെ കൂടെയാണ് ഫുൾ തരികിട പരിപാടി അവൻ കാണിക്കുന്നത്. ഇന്നലെ മമ്മിയും പറഞ്ഞു ഉച്ചയ്ക്കൊക്കെ ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടോ എന്ന് പോലും അറിയാത്ത രീതിയിൽ ഉറങ്ങായിരുന്നു. അപ്പൊ അവന്റെ നമ്പറല്ലേ, ഞാൻ റെസ്റ്റ് എടുക്കാൻ പാടില്ല എന്നുള്ളൊരു നമ്പർ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പം അവൻ എൻജോയ് ചെയ്യാണ് തോന്നും. ഓഫ് കോഴ്സ് തോന്നുമ്പോ ഇപ്പൊ കോട്ടയത്ത് പോകുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, അറിയില്ല, എന്നാലും നോക്കാം. അപ്പം തോമനെ നമ്മൾ കമ്മിങ് ഡേയ്സിൽ സ്കൂളിൽ കൊണ്ട് ജോയിൻ ചെയ്യിക്കും കേട്ടോ. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്, വഴിയെ കാണിക്കാം. നാളെ നമ്മൾ വെഡിങ്ങിന് പോകും. ബ്ലൗസും സാരിയും ഒക്കെ ആയിട്ട് ഞാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ നമുക്ക് മൺഡേ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.